gsudhakaranന്റെ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ ആയുധമാക്കാൻ congress. CPMിനെ ജനാധിപത്യ സംവിധാനം അട്ടിമറിക്കുന്നവരായി ചിത്രീകരിക്കും. പിണറായി സർക്കാർ അധികാരത്തിലെത്തുമെന്ന് ആരും സ്വപ്നം കാണേണ്ടതില്ലെന്ന് അടൂർ പ്രകാശ്. സുധാകരനെ തള്ളിപ്പറഞ്ഞ് CPM. Case വന്നെങ്കിൽ അദ്ദേഹം തന്നെ നേരിടട്ടെയെന്ന് mvgovindan. തപാൽ വോട്ടുകൾ അട്ടിമറിച്ചെന്ന മുതിർന്ന CPM നേതാവ് gsudhakaranന്റെ വെളിപ്പെടുത്തൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ congress രാഷ്ട്രീയ ആയുധമാക്കും. കേരളമെമ്പാടുമുള്ള CPMന്റെ കള്ള വോട്ടുകൾ തകർക്കുമെന്നും ഇതുവഴി മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ആരും സ്വപ്നം കാണേണ്ടതില്ലെന്നും പുതിയ UDF convener Adoor Prakash പറഞ്ഞത് വലിയൊരു സൂചനയാണ്. കേരളത്തിൽ പല നിയോജക മണ്ഡലങ്ങളിലും പരിശോധന നടത്തിയപ്പോൾ കള്ളവോട്ടുകളും ഇരട്ട വോട്ടുകളും അടക്കമുള്ള കള്ളത്തരങ്ങൾ കണ്ടെത്താനായിട്ടുണ്ടെന്നും കൺവീനറായി ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ വാർത്താ സമ്മേളനത്തിൽ അടൂർ പ്രകാശ് പറഞ്ഞു. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ 2019 താൻ ആദ്യം മത്സരിക്കുമ്പോൾ 1.14 ലക്ഷം ഇരട്ട വോട്ടുകളുണ്ടെന്നാണ് കണ്ടെത്തിയത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും ജില്ലാ കളക്ടർക്കും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയപ്പോൾ ഇത് ശരിവച്ചിരുന്നു. എന്നിട്ടും 3000-4000 വോട്ടുകൾ മാത്രമാണ് ഒഴിവാക്കിയത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇരട്ട വോട്ടുകളുടെ എണ്ണം 1.64 ലക്ഷമായി ഉയർന്നു. സംസ്ഥാന സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരട്ട വോട്ടുകൾ ഒഴിവാക്കാനും പട്ടിക ശുദ്ധീകരിക്കാനും ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. നിരന്തര സമ്മർദ്ദത്തിനൊടുവിൽ വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിൽ വെബ് ക്യാമറ സ്ഥാപിച്ചതോടെയാണ് ഒരു പരിധിവരെ CPMന്റെ കള്ളവോട്ടുകൾ തടയാനായതും ആറ്റിങ്ങലിൽ നേരിയ ഭൂരിപക്ഷത്തിൽ തനിക്ക് വിജയിക്കാനായതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. gsudhakaranന്റെ നിഷ്കളങ്കത കൊണ്ടാണ് തപാൽ വോട്ടിൽ CPM നടത്തുന്ന കൃത്രിമം പുറത്തു പറഞ്ഞത്. ജനാധിപത്യ വിരുദ്ധമായി ചെയ്തുകൂടാത്ത കാര്യങ്ങളാണ് കള്ളവോട്ടിന്റെ കാര്യത്തിലടക്കം CPM ചെയ്യുന്നത്. UDF വിപുലീകരണം KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവരുമായി കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. അതേസമയം gsudhakaranനെ തള്ളിപ്പറയാനാണ് CPM തീരുമാനം. പാർട്ടി സെക്രട്ടറിയും സുധാകരന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. gsudhakaranനെ പോലുള്ളവർ പറയുമ്പോൾ ശ്രദ്ധിക്കണമെന്നും ജനാധിപത്യ അട്ടിമറിക്ക് പാർട്ടി ഒരിക്കലും കൂട്ടുനിന്നിട്ടില്ലെന്നും mvgovindan വ്യക്തമാക്കി. സുധാകരൻ പറഞ്ഞത് അദ്ദേഹം തിരുത്തിയിട്ടുണ്ടെന്നും കേസ് വന്നെങ്കിൽ അദ്ദേഹം നേരിടട്ടെ എന്നും സുധാകരൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്നും സംസ്ഥാന സെക്രട്ടറി mvgovindan പറഞ്ഞു. 1989 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തപാൽ വോട്ട് തിരുത്തിയെന്ന വെളിപ്പെടുത്തലിന്റെ പേരിൽ മുൻ മന്ത്രി gsudhakaranനെതിരെ CPMിനുള്ളിൽ വലിയ അമർഷമുണ്ട്. മുൻപും അദ്ദേഹം വിവാദ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടെങ്കിലും മുതിർന്ന നേതാവെന്ന പരിഗണന പാർട്ടി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ വിവാദം പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കി. വോട്ട് തിരുത്തിയെന്ന് പറഞ്ഞത് ഭാവനയായിരുന്നെന്ന് പിറ്റേന്ന് സുധാകരൻ തിരുത്തിയെങ്കിലും അതിനൊപ്പം പറഞ്ഞ ചില കാര്യങ്ങൾ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെച്ചു.
NGO union അംഗങ്ങൾ ഇടതുപക്ഷത്തിനല്ലാതെ വോട്ട് ചെയ്യുന്നത് ശരിയല്ലെന്ന് വെറുതെ പറയുകയല്ല, ഭീഷണി പോലെയാണ് പറഞ്ഞതെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. ഇടത് യൂണിയനിൽപ്പെട്ട ജീവനക്കാരിൽ പോലും പാർട്ടിക്കും സർക്കാരിനും വിശ്വാസമില്ലേ എന്ന ചോദ്യം ഇതോടെ ഉയരുന്നു. തപാൽ വോട്ട് മാറ്റി ചെയ്താൽ പാർട്ടി അറിയുമെന്ന മുന്നറിയിപ്പും നൽകി. ബാലറ്റ് തുറന്ന് പരിശോധിക്കൽ CPM-ൽ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നല്ലേ അദ്ദേഹം പറഞ്ഞതിനർത്ഥമെന്നും മറുപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. തപാൽ ബാലറ്റുകൾ പാർട്ടിക്കാർ വഴി ശേഖരിച്ചു നൽകുമ്പോൾ കൃത്രിമങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് ഉദ്ദേശിച്ചതെന്നാണ് തിരുത്തൽ പ്രസംഗത്തിൽ സുധാകരൻ പറഞ്ഞത്. അതേസമയം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആലപ്പുഴ സൗത്ത് പോലീസ് എടുത്ത കേസ് നിലനിൽക്കില്ലെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. 36 വർഷം മുൻപത്തെ സംഭവത്തിൽ തെളിവുകളൊന്നും ലഭിക്കില്ല. പക്ഷേ 4 വട്ടം MLA-യും 2 തവണ മന്ത്രിയുമായ നേതാവിനെതിരെ തെരഞ്ഞെടുപ്പ് കൃത്രിമത്തിന് കേസ് വരുന്നത് CPM-ന് ക്ഷീണം തന്നെയാണ്.